ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സ്വയം സംരംഭകരാകാൻ സാധിക്കും, എല്ലാ വീട്ടമ്മമാർക്കും കേട്ടോ, സാധാരണ വീട്ടമ്മമാർക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഞാൻ പാക്കിംഗ് ഡേറ്റ് ആണ്, പാക്കിംഗ് കാണിക്കാം. നമുക്ക് ഒരുപാട് ഓർഡറുകളുണ്ട്. നിങ്ങൾക്കൊക്കെ അത് നമ്മളത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻസ്പിറേഷൻ കിട്ടും. കാരണം അത് നടക്കുന്ന കാര്യങ്ങളാണല്ലോ എന്ന് ഓർത്തിട്ട് പറയുക മാത്രമല്ലല്ലോ, നമുക്കത് കിട്ടുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. ഒരുപാട് വീട്ടമ്മമാരുണ്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് നമ്മുടെ പ്രോഡക്ട്സിൻ്റെ കാര്യങ്ങൾ യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ഹെയർ ഓയിൽ കാര്യങ്ങളെല്ലാം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ പാക്കിങ് കാണാം. ഒരുപാട് ബോട്ടിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് പാക്കിങ് ചെയ്യാനുണ്ട്. അപ്പോൾ പാക്കിങ് വീഡിയോയും കാണാം. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ആർക്കും മനസ്സ് വെച്ചാൽ മാത്രം മതി, വലിയ കാശ് ചിലവൊന്നുമില്ല. അതെല്ലാവർക്കും ആയിരങ്ങളും പതിനായിരങ്ങളും ഒക്കെ സമ്പാദിക്കാൻ പറ്റും. മനസ്സ് വെക്കണം. നമ്മളതിനോട് നമ്മുടെ ഇൻകം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളം വർക്ക് ചെയ്യുന്നതനുസരിച്ചുള്ളതാണ്. നേരം ടൈം പാസിനാണെങ്കിൽ നമുക്ക് അത്രയ്ക്ക് കിട്ടുള്ളൂ. നമ്മൾ അതിനോടൊത്ത് നിൽക്കുകയെന്ന് വെച്ചാൽ നമുക്ക് കുഴപ്പമില്ലാതെ സമ്പാദിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പാക്കിങ്ങും കാണാം, കാര്യങ്ങളും പറയാം.
അപ്പോൾ കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു സോപ്പ് മേക്കിങ്, അതുപോലെ സ്കിൻ കെയർ പ്രോഡക്ട്സിൻ്റെ മേക്കിങ്ങൊക്കെ ഫ്രീ ആയിട്ട് വീഡിയോ ഇട്ട് കാണിക്കുമെന്ന്. അപ്പോൾ നമ്മൾ പ്രൊഫഷണൽ ക്ലാസ് കൊടുക്കുന്നത് കൊണ്ടാണ് ഫ്രീ ആയിട്ട് ഇടാത്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് തന്നെ ഈ സോപ്പ് മേക്കിംഗ് ആണെങ്കിലും ലിപ് ബാം, ഫേസ് വാഷ്, അങ്ങനെ എല്ലാം സ്കിൻ കെയർ പ്രോഡക്ട്സുകളുടെയും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്കിതിൽ ചേർക്കേണ്ട കാര്യങ്ങൾ, അതായത് സോപ്പ്, ഓർഗാനിക് സോപ്പ് വീട്ടിൽ മെൽറ്റ് ആൻഡ് പവർ മെത്തേഡിൽ ഉണ്ടാക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രഷ് ജ്യൂസ് ചേർക്കുമ്പോൾ നമ്മൾ പ്രിസർവേറ്റീവ്സ് ചേർക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടാവും. അപ്പോൾ അതും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അതേപോലെ അതിൽ കറക്റ്റ് മെഷർമെൻറ്റ് ഉണ്ടായാൽ മാത്രമാണ് പതയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് സോപ്പിന് എന്തായാലും പതയും മണമൊക്കെ ആളുകൾക്ക് ആഗ്രഹമുള്ളതാണ്, അതനുസരിച്ച് ഉറപ്പും വേണം. എന്നാൽ നമുക്ക് കെമിക്കൽ ഇല്ലാതെ തന്നെ ചെയ്യാനും പറ്റണം. അപ്പോൾ അതിനൊക്കെ കറക്റ്റ് ഒരു മെഷർമെൻറ്റ് ഉണ്ടെങ്കിൽ പറ്റും. ഒരുപാട് പേര് മറ്റുള്ള ഫ്രീ വീഡിയോകൾ കണ്ടിട്ട് അവരുടെ ശരിയാവാണ്ട് നമ്മുടെ അടുത്ത് വന്ന് ക്ലാസ് കൂടിയിട്ട് പെർഫെക്റ്റാണ് എന്ന്, ഇപ്പോഴാണ് പെർഫെക്റ്റ് ആയത് ചേച്ചി, മെഷർമെൻറ്റാണ് കറക്റ്റ്, മറ്റതൊക്കെ ഒരു ബിസിനസ് മൈൻഡിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അനുഭവങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ ക്ലാസ് തരുമെന്ന് തംബ്ലൈനിൽ പറഞ്ഞതുപോലെ തന്നെ ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാനത് ഈ വീഡിയോയുടെ ഇടയിൽ തന്നെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ നേരിട്ട് വരാത്തത് നമുക്ക് നേരമില്ലാത്തത് കൊണ്ടാണ്, ഡിസ്പാച്ച് ഡേറ്റ് ഒക്കെയാണ്. അപ്പോൾ നമ്മുടെ ഒരു ഓർഡറുകളാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം സോപ്പ് ഉണ്ടാക്കാൻ വേണ്ട കാര്യങ്ങൾ, ലിപ്പ് ബാം, ഫേസ് വാഷ്, ഇത് ഉണ്ടാക്കാൻ വേണ്ട ബേസ്, ഫ്രാഗ്രൻസ്, അതിനെല്ലാ കാര്യങ്ങളും നമുക്ക് അതിൽ ചേർക്കേണ്ട ഹെർബൽ പൗഡേഴ്സ് ഒക്കെ നമ്മുടെ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതിനുള്ള ബോട്ടിൽസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഇപ്പം ഞാനിപ്പോൾ പാക്ക് ചെയ്യണതൊക്കെ നമുക്ക് ഓർഡറുള്ള ഐറ്റംസാണ് കേട്ടോ. ഈ മറ്റേ ഫേസ് വാഷിൻ്റെ ആണെങ്കിലും ഷാമ്പൂവിൻ്റെ ആണെങ്കിലും ഒക്കെ ബോട്ടിൽസ്, ലിപ് ബാമിൻ്റെ ജാറ്, അതുപോലെ ഫേസ് ജെല്ലിൻ്റെ ഒക്കെ ജാറ്, അതിനൊക്കെ പാക്കിംഗ് ആണ്. അപ്പോൾ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഹെർബൽ പൗഡേഴ്സ് കാര്യങ്ങളെല്ലാം skin care products home made എല്ലാം അവൈലബിൾ ആണെന്ന് അറിയാലോ. അപ്പോൾ അതിൻ്റെയൊക്കെ പാക്കിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ക്ലാസ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്താ മാർഗം എന്ന് വെച്ചാൽ, നമ്മൾ പബ്ലിക്കായിട്ട് നമ്മൾ പ്രിസർവേറ്റീവ്സിൻ്റെ കാര്യങ്ങളൊന്നും ചാനലിൽ ഇടാനായിട്ട് സാധിക്കില്ല. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഐറ്റംസ്, അതായത് നിങ്ങൾ സോപ്പായിക്കോട്ടെ ഫേസ് വാഷ് ആയിക്കോട്ടെ എന്ത് സ്കിൻ കെയർ പ്രോഡക്ട്സ് ഉണ്ടാക്കാനുള്ള ഐറ്റം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ പേഴ്സണലി നിങ്ങൾക്ക് അതിൽ ചേർക്കേണ്ട മെഷർമെൻറ്റ് എന്താണ് ചേർക്കേണ്ടത്, പ്രിപ്പറേഷൻ കാര്യങ്ങൾ എല്ലാം ഞാൻ പേഴ്സണലായിട്ട് അയച്ചു തരും. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് ഈ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഉണ്ടാക്കാനും പാക്കിങ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് വാങ്ങിക്കുന്നവർക്കാണ് ക്ലാസ് ഞാൻ സൗജന്യമായിട്ട് തരുന്നത്. അപ്പോൾ അവർ വാങ്ങിക്കുമ്പോൾ തന്നെ അവർക്ക് എന്താണ് ചെയ്യാൻ ആഗ്രഹം എന്ന് വെച്ചാൽ അത് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വാട്സപ്പിലൂടെ ക്ലിയറായിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തും സോപ്പ് മാത്രമല്ല എല്ലാ സ്കിൻ കെയർ പ്രോഡക്ട്സും നിങ്ങൾ എന്തിൻ്റെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് വാങ്ങിക്കുന്നത്, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എത്ര മെഷർമെൻറ്റാണ് വേണ്ടതെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്കത് ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റംസാണ് നമ്മൾ ഇവിടെ സെയിൽ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് സ്വന്തമാക്കി നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രോഡക്ട്സ് ഉണ്ടാക്കി നിങ്ങളുടെ കസ്റ്റമേഴ്സിന് നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ പറ്റും. നമ്മുടെ അതുപോലുള്ള കാര്യങ്ങളാണ് നമ്മൾ ചേർക്കുന്നത്. ഒന്നും കെമിക്കലുള്ളതൊന്നുമല്ല. പ്രിസർവേറ്റീവ്സ് കാര്യങ്ങൾ, പേര്, ആ പ്രിസർവേറ്റീവ്സ് എന്താണ്, ഓർഗാനിക് പ്രോഡക്ട്സിൽ ചേർക്കുന്ന പ്രിസർവേറ്റീവ്സ് എന്താണ്, അതിൻ്റെ നെയിം കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ഈ മെറ്റീരിയൽസ് വാങ്ങിക്കുന്നവർക്ക് അയച്ചു തരുന്നതായിരിക്കും ഫ്രീ ആയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് തന്നെ ഉണ്ടാക്കി നോക്കാൻ പറ്റും. ഒരുപാട് പേര് ഉണ്ടാക്കി നോക്കി വളരെ പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. കുറേ ക്ലാസ് കൂടിയതാണ്, പക്ഷെ അതിലൊന്നും റെഡി ആയിട്ടില്ല. ഇപ്പോഴാണ് സോപ്പ് ഉറപ്പായതും പത വന്നതും എന്നൊക്കെ പറഞ്ഞു. സോപ്പാണെങ്കിലും മറ്റുള്ള ഫേസ് വാഷ് ആണെങ്കിലും ഒക്കെ. അപ്പോൾ പ്രിസർവേറ്റീവ്സിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. സെയിൽ ചെയ്യുന്നവർ, വീട്ടിൽ ചെയ്യുന്നവരാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് ഫ്രിഡ്ജിൽ വെച്ചായാലും സൂക്ഷിക്കാം. അല്ലാത്തവർ നിർബന്ധമായിട്ട് പ്രിസർവേറ്റീവ്സ് ചേർക്കേണ്ടതാണ്. അത് ഏത് എങ്ങനെയൊക്കെയെന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്കിങ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു കുഞ്ഞു വീഡിയോ ഇടുന്നതിൻ്റെ ആ ഒരു സമയത്തിൽ പറഞ്ഞു തരാമെന്ന് വെച്ച കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എല്ലാം. Face wash, lip balm, soap, hair ഓയിലൊക്കെ നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ ക്ലാസ് ഫ്രീ ആണ്. അത് ഉണ്ടാക്കാനുള്ള ഐറ്റംസ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നവർക്ക് പേഴ്സണലി അത് ഞാൻ മെസ്സേജ് ചെയ്ത് തരുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ചോദിക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞാൽ ഞാൻ ക്ലിയർ ആക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതേപോലെയൊക്കെ നിങ്ങൾക്ക് ഓർഡർ കിട്ടും. നിങ്ങൾക്കും ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹം വരാൻ വേണ്ടിയിട്ടാണ്. നേരെ ഇല്ലെങ്കിൽ പോലും കുഞ്ഞു കുഞ്ഞു ക്ലിപ്സാണ് നമ്മൾ എടുക്കുന്നുള്ളൂ, എല്ലാം നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇതിനെ എഡിറ്റ് ചെയ്തിട്ട് ചെറുതാക്കിയതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പാക്കിങ്ങിനാണെങ്കിലും നേരം ഉണ്ടാവും. അപ്പോൾ നിങ്ങളത് പാക്ക് ചെയ്യാൻ ആവശ്യമുള്ള സാധനങ്ങളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ബോട്ടിൽസ്, കണ്ടെയ്നർ, ജാർസ്, അതേപോലെ കൊറിയർ ബാഗ്സ്, പോളിത്തീൻ കവറുകൾ, ഹെർബൽ പൗഡേഴ്സ് നിറയ്ക്കാനുള്ളതൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബുക്ക് ചെയ്യുക. ഇനി എൻക്വയറിയും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ട് മാത്രം നിങ്ങൾ എന്നെ പേഴ്സണലി മെസ്സേജ് ചെയ്യുക കേട്ടോ.